ഫലസ്തീനിലെ ഗസ, വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധക്കുറ്റങ്ങളിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും എതിർപ്പ് മറികടന്നുകൊണ്ടാണ് ഈ നടപടി. 2014 ജൂൺ മുതൽ ഫലസ്തീൻ പ്രദേശങ്ങളിൽ നടന്ന യുദ്ധക്കുറ്റങ്ങളാണ് കോടതിയുടെ അന്വേഷണ പരിധിയിൽ വരിക. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് ഫലസ്തീനിലെ അൽ ഖസാം ബ്രിഗേഡ് നടത്തിയ പ്രത്യാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഹമാസാണ് അത് നടത്തിയതെന്നും ഹമാസിനെ പിടിക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതെന്നുമാണ് വെപ്പ്. അതാണ് പ്രചരണവും. എന്നാൽ എന്താണ് ഹമാസ്? ഹമാസ് എന്നത് ഫലസ്തീനിലെ ഗസ പ്രവിശ്യയുടെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റാണ്. അഥവാ ഹമാസ് എന്നതൊരു പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് 2007 അധികാരത്തിൽ വന്നതാണ്. എന്നാൽ ഇസ്രായേലിന് ആ സർക്കാർ സ്വീകാര്യമല്ലാത്തത് കൊണ്ട് ഇസ്രായേൽ അതിനെതിരെ തിരിയുകയും ഗസയ്ക്കെതിരെ ഉപരോധം പ്രഖ്യാപിക്കുകയുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 2007 മുതൽ ഫലസ്തീനിലെ ഗസ പ്രദേശം ഇസ്രായേലിൻ്റെ സൈനിക ഉപരോധത്തിലാണ്. ആ ജനങ്ങൾ അവിടുത്തെ സർക്കാർ എന്ന് പറയുന്ന ഹമാസ് അവരുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായി രൂപം കൊടുത്ത ഒരു സേനയാണ് അൽ ഖസാം ബ്രിഗേഡ്. ആ അൽ ഖസാം ബ്രിഗേഡാണ് ഇസ്രായേൽ കടന്ന് ആക്രമണം നടത്തിയതെങ്കിൽ അത് UN secretary general പറഞ്ഞതുപോലെ വെറുതെ ആകാശത്തുനിന്ന് പൊട്ടി വീണ ഒരാക്രമണമൊന്നുമായിരുന്നില്ല. കഴിഞ്ഞ 75 വർഷമായി ഫലസ്തീൻ ജനതയോട് ഇസ്രായേൽ അനുവർത്തിച്ചുവെന്ന കൊടും ക്രൂരതയുടെ പരിണിത ഫലമായുണ്ടായ പ്രത്യാക്രമണമാണിത്. കുറേയൊന്നും പിറകോട്ട് പോകാതെ ഈ 2023 ജനുവരി മുതൽ ഒക്ടോബറിൽ ഈ സംഭവം നടക്കുന്നത് വരെയുള്ള 9 മാസക്കാല അളവിനുള്ളിൽ ഇസ്രായേൽ പട്ടാളം ഫലസ്തീനിൽ 248 പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് 9 മാസത്തിനുള്ളിൽ. അവിടെ ഒരു യുദ്ധമുണ്ടായിരുന്നില്ല, ആക്രമണമുണ്ടായിരുന്നില്ല, ഈ പറയുന്ന ഹമാസിൻ്റെ പ്രത്യാക്രമണവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇസ്രായേൽ പട്ടാളം അടങ്ങിയിരുന്നിട്ടില്ല. അവർ നിത്യേന എന്നോണം ഒന്നും രണ്ടും മൂന്നും പേരെ വെടിവെച്ച് കൊന്ന് ആർമാദിക്കുകയായിരുന്നു. ഈ 248 പേർ കൊല്ലപ്പെടുകയും അതുപോലെ തന്നെ മസ്ജിദുൽ അഖ്സയിൽ നമസ്കരിക്കാനെത്തിയ ഭക്തർക്ക് നേരെ ആക്രമണം നടത്തുകയുമൊക്കെ ചെയ്തു. ഇതിൻ്റെ എല്ലാം കൂടി പ്രതികരണമാണ് അൽ ഖസ്സാം ബ്രിഗേഡ് ഇസ്രായേലിൽ നടത്തിയത്. അങ്ങനെ അതിന് പ്രതികാരം എന്ന നിലയിൽ ഹമാസിനെ പിടിക്കാൻ പോയ ഇസ്രായേൽ ചെയ്തത് എന്താണ്? ഒരു മാസക്കാലം ഹമാസിനെ അന്വേഷിക്കുകയോ അൽ ഖസ്സാം ബ്രിഗേഡിനെ തുരത്താൻ ശ്രമിക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ പോയി ഒരു മാസം നിരന്തരം ബോംബ് വർഷിക്കുകയായിരുന്നു. അങ്ങനെ പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊല്ലുകയാണ് ഇസ്രായേൽ ചെയ്തത്. അല്ലാതെ ഹമാസിനെ പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നില്ല. പിന്നീട് കരയുദ്ധം ആരംഭിച്ചെങ്കിൽ തന്നെയും അപ്പോഴും നിരപരാധികളെ കൊന്നുകൂട്ടുന്നത് അവസാനിപ്പിച്ചില്ല. സാധാരണ ഇനി അൽ ഖസ്സാം ബ്രിഗേഡിനെ എതിരെ യുദ്ധം ചെയ്യാനാണ് പോയതെങ്കിൽ തന്നെ ആ യുദ്ധത്തിന് കരയുദ്ധം നടത്തുമ്പോൾ അതിന് സപ്പോർട്ടായി വേണമെങ്കിൽ ഹെലികോപ്റ്ററുകളോ വിമാനങ്ങളോ ഉപയോഗിക്കാമെന്നല്ലാതെ വെറുതെ ജനവാസ കേന്ദ്രങ്ങളിൽ പോയി ബോംബിടുന്നതിന് എങ്ങനെയാണ് ഒരു യുദ്ധമായി കാണുക? അതുമാത്രമല്ല, വംശനാശമാണ് അവിടെ ഇസ്രായേൽ ഉദ്ദേശിക്കുന്നത് എന്ന് ഈ ഒരു മാസം ജനങ്ങളെ കൊന്നുകൂട്ടിയത് കൊണ്ട് തന്നെ ലോകത്തിന് വ്യക്തമായി. മാത്രവുമല്ല, ഈ ആക്രമണത്തിൽ പരിക്ക് പറ്റുന്ന ജനങ്ങളെ ആസ്പത്രിയിലേക്ക് മാറ്റുമ്പോൾ ആ ആസ്പത്രിക്കും പോയി ബോംബിടുകയും ആസ്പത്രി ആക്രമിക്കുകയും അതുപോലെ തന്നെ ആ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത വിധം ഭക്ഷണവും വെള്ളവും മരുന്നും വൈദ്യുതിയും ഒക്കെ തടയപ്പെടുകയായിരുന്നു. അപ്പോൾ ഒരു സമൂഹത്തെ കൊല്ലാകൊല ചെയ്യുകയാണ്, കൂട്ടക്കുരുതി നടത്തുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇത് ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്നല്ല പറയേണ്ടത്, ഇസ്രായേലിൻ്റെ ഫലസ്തീനിലെ കൂട്ടക്കുരുതി എന്നാണ് പറയേണ്ടത്. ഇതിന് യുദ്ധം എന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഹമാസിനെ പിടിക്കാനാണ് ഇസ്രായേൽ പോയതെങ്കിൽ ഇസ്രായേൽ ഗസയിലേക്കാണ് പോകേണ്ടത്. അവിടെ മാത്രമാണ് ഹമാസ് ഉള്ളത്. എന്നാൽ ഇസ്രായേൽ വെസ്റ്റ് ബംഗിലും അതുപോലെ തന്നെ ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്, അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. അവിടെയും ആക്രമണം നടത്തുന്നു, അവിടെയുള്ള ജനങ്ങളെയും കൊല്ലുന്നു. എന്നാൽ വെസ്റ്റ് ബാങ്കിലുള്ള ജനത ഇസ്രായേലുമായി സഹകരിക്കുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ ഭരണത്തിന് കീഴിലുള്ള മഹ്മൂദ് അബ്ബാസ് പ്രസിഡൻ്റായിട്ടുള്ള ഇസ്രായേലിൻ്റെ ഓസ്ലോ കരാർ അടിസ്ഥാനത്തിൽ നിയമവിധേയമായി നിലനിൽക്കുന്ന ഒരു സർക്കാരാണ്. ഹമാസാണ് ഇസ്രായേലിൻ്റെ ശത്രുക്കളെങ്കിൽ എന്തിന് ഗസയിൽ പോയി ആക്രമിക്കുന്നതിന് പകരം വെസ്റ്റ് ബാങ്കിൽ കയറി ഫലസ്തീനികളെ കൂട്ടക്കുരുതി നടത്തണം? എന്തിനവരെ ആക്രമിക്കണം? എന്തിന് ആയിരക്കണക്കിന് ഗസ നിവാസികളെ, ഫലസ്തീനികളെ പിടിച്ച്, ആയിരക്കണക്കിന് വെസ്റ്റ് ബംഗ് നിവാസികളെ പിടിച്ചു കൊണ്ടുപോകണം, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം? അപ്പോൾ ഫലസ്തീൻ ജനതയുടെ വംശനാശമാണ്, അല്ല ഹമാസ് അല്ല ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അങ്ങനെ ആക്രമിക്കപ്പെടുന്ന ജനങ്ങൾ താമസിക്കുന്ന വീടുകൾ മാത്രമല്ല, അവർക്ക് ചികിത്സ നിഷേധിച്ചുകൊണ്ട് ആസ്പത്രികളും ആക്രമിക്കപ്പെട്ടു. ആസ്പത്രികൾ മുഴുവൻ തകർത്തു. മരുന്നുകളും ഓക്സിജനും വൈദ്യുതിയും ഇല്ലാതാക്കി. വെന്റിലേറ്ററിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കൊല്ലുകയാണ് ഇസ്രായേലിൻ്റെ ക്രൂരന്മാർ ചെയ്തത്. ഇതിൽ ഏതാണ് യുദ്ധക്കുറ്റമല്ലാത്തത്? വെസ്റ്റ് ബാങ്കിലെ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചു, ജെനിൻ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചു, ആളുകളെ കൊന്നു. അതുപോലെ നൂർ ഷംസ് അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചു. ഇങ്ങനെ റെഫ്യൂജി ക്യാമ്പുകൾ ആക്രമിക്കുന്നത് ഏത് യുദ്ധത്തിൻ്റെ ഭാഗമാണ്? ഇതൊക്കെ വെസ്റ്റ് ബംഗിലാണ്. നൂർ ഷംസ്, അതുപോലെ തന്നെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പുകളൊക്കെ വെസ്റ്റ് ബംഗുകാർ അല്ല ഇസ്രായേലിലേക്ക് നുഴഞ്ഞുകയറി ആക്രമണം നടത്തിയത് എന്നതുകൊണ്ട് തന്നെ തങ്ങളുമായി നല്ല നിലയിൽ സഹകരിക്കുന്ന വെസ്റ്റ് ബംഗിൽ ഇസ്രായേൽ എന്തിനാണ് ആക്രമണം അഴിച്ചുവിടുന്നത്? ക്രിസ്മസ് ദിനത്തിൽ ഗസയിൽ അൽ മഗാസി ക്യാമ്പിൽ ആക്രമണം നടത്തി. 70 പേർ തൽക്ഷണവും 30 പേർ പിന്നീടും അങ്ങനെ മരണപ്പെട്ടു. അങ്ങനെ 100 പേരെയാണ് ക്രിസ്മസ് ദിനത്തിൽ കൊന്നു തീർത്തത്. ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചു. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമാണ് ജബലിയ അഭയാർത്ഥി ക്യാമ്പ് ആക്രമിച്ചത്. 195 പേരെയാണ് ഇപ്പം ഈ അവസാനത്തെ ആക്രമണത്തിൽ കൊന്നത്. അതിന് മുമ്പുള്ള ആക്രമണത്തിലും ഏറെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ആംബുലൻസിന് നേരെ ആക്രമണം, മഗാസ ക്യാമ്പ് ആക്രമിച്ചു. അവിടെ 100-ലധികം പേർ കൊല്ലപ്പെട്ടു. അഭയാർത്ഥികൾ പാലായനം ചെയ്യുന്ന അഭയാർത്ഥികളുടെ പാലായന ഗ്രൂപ്പിന് നേരെ ആക്രമണം നടത്തി. ഇങ്ങനെ എല്ലാ നിലക്കും കുറ്റകൃത്യങ്ങൾ മാത്രമാണ് ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈയിടെ അഭയാർത്ഥി ക്യാമ്പിൽ കയറി ഗർഭിണികളെ മുഴുവൻ പുറത്തിറക്കി വെടിവെച്ച് കൊല്ലുകയാണ് ഇസ്രായേൽ സേന ചെയ്തത്. വെടിവെച്ച് കൊന്ന ശേഷം ആ ജഡത്തിന് മുകളിലൂടെ ബുൾഡോസർ കയറ്റിയിറക്കുകയായിരുന്നു. അതായത് ഭ്രൂണത്തിലുള്ള കുഞ്ഞു പോലും അവശേഷിക്കരുത് എന്ന അർത്ഥത്തിൽ. ഇത്തരത്തിലാണ് ഇസ്രായേലിൻ്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ. ആസ്പത്രികൾക്ക് നേരെ അൽ അഹ്ലിയ, അൽ ഷിഫ, ഇന്തോനേഷ്യൻ ആസ്പത്രികളെ ഉപരോധിച്ചു, അക്രമം നടത്തി. വൈദ്യുതിയും ഓക്സിജനും മരുന്നും എല്ലാം തടയുകയും ഒപ്പം ഡോക്ടർമാരെയും നഴ്സുമാരെയും ആക്രമിക്കുകയും രോഗികളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. നൂറുകണക്കിന് രോഗികൾ കൊല്ലപ്പെട്ട രോഗികളുടെ ജഡം പുറത്തു കൊണ്ടുപോകാൻ പോലും സമ്മതിക്കാത്തതിനാൽ ഹോസ്പിറ്റൽ കമ്പൗണ്ടിൽ തന്നെ കുഴിയെടുത്ത് അവരെ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്യുകയാണ് ചെയ്തത്. ക്രിസ്ത്യൻ ചർച്ചുകൾ 1500 വർഷം പഴക്കമുള്ള ക്രിസ്ത്യൻ ചർച്ച് ബോംബിങ്ങിൽ തകർത്തു. വെറും 40 കിലോമീറ്റർ നീളം 10 കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറു പ്രദേശം, അഥവാ മലപ്പുറം മുതൽ കോഴിക്കോട് വരെയുള്ള റോഡിൻ്റെ ദൂരം വരെ ഇല്ല ആകെ ഗസ എന്ന പ്രവിശ്യ. ആ 40 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയും മാത്രമുള്ള ആ ഒരു പ്രദേശത്തേക്കാണ് ഏകദേശം 30,000 ടണ്ണ് ബോംബുകൾ കൊണ്ടുപോയി ഇസ്രായേൽ വർഷിച്ചത്.
ഫലസ്തീൻ ആക്രമണം തുടങ്ങിയതിന് ശേഷം 200-ലധികം വിമാനങ്ങളിലാണ് അമേരിക്ക ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്തത്. ചരക്ക് വിമാനങ്ങൾ 200-ലധികം വന്നിറങ്ങി. അതുപോലെ ഉക്രൈനിലേക്ക് വിട്ടിരുന്ന ആയുധ കപ്പൽ ഇസ്രായേലിലേക്ക് തിരിച്ചു വിട്ടു. പല പ്രാവശ്യം ഇസ്രായേലിന് സാമ്പത്തിക സഹായം അനുവദിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കപ്പലുമായി പുറപ്പെടാൻ, ആയുധങ്ങളുടെ കപ്പൽ അമേരിക്കയിൽ നിന്ന് പുറപ്പെടാൻ ചിലർ തടസ്സം സൃഷ്ടിച്ച ഒരു സാഹചര്യം വന്നതോടുകൂടി അമേരിക്കയുടെ ആയുധങ്ങൾ സൂക്ഷിപ്പ് കേന്ദ്രമാണ് ഇസ്രായേൽ. ആ സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ നിന്ന് ആയുധങ്ങൾ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഒരുപോലെ അനുവാദത്തോടു കൂടി മാത്രമേ അവിടെ നിന്ന് ആയുധങ്ങൾ എടുക്കാൻ കഴിയുകയുള്ളൂ. അമേരിക്കയുടെ സ്റ്റോക്ക് റൂമാണ് ഇസ്രായേൽ സ്ഥാപിച്ചിരിക്കുന്നത് ആയുധങ്ങളുടെ. അത് നിർബാധം ഇഷ്ടം പോലെ അതിൽ നിന്നെടുത്ത് ഉപയോഗിക്കാനാണ് ഇപ്പോൾ ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് അനുവാദം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഗോഡൗൺ ഒന്നായിട്ട്, ആയുധങ്ങളുടെ ഗോഡൗൺ ഒന്നായി തുറന്നു കൊടുത്തിരിക്കുകയാണ് ബൈഡൻ സർക്കാർ ഇസ്രായേലിന്. ഇത്രയും ആയുധങ്ങൾ കൊണ്ടുപോയി എറിയാനുള്ള സ്ഥലം വെറും 40 കിലോമീറ്റർ മാത്രം വരുന്ന ഒരു ചെറിയ പ്രദേശമാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. വംശ ഉന്മൂലനം തന്നെയാണ് ഇസ്രായേലും അതോടൊപ്പം അമേരിക്കയും ഫലസ്തീനിൽ ലക്ഷ്യമാക്കുന്നത് എന്ന് മാത്രമല്ല, തികഞ്ഞ മനുഷ്യത്വരഹിതമായ ക്രിമിനൽ കുറ്റങ്ങളാണ്, യുദ്ധക്കുറ്റങ്ങളാണ് അമേരിക്ക അതുപോലെ ഇസ്രായേലും അമേരിക്കയുടെ ആശീർവാദത്തോടെയാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടർ ഫത്വഹ് ബെൻസൗദയാണ് ഔപചാരികമായി ഇപ്പോൾ അന്വേഷണത്തിന് തുടക്കം കുറിച്ചത്. ഫലസ്തീൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാൻ കഴിഞ്ഞ മാസമാണ് ഹേഗ് കേന്ദ്രമായുള്ള കോടതി തീരുമാനിച്ചത്. വംശീയ ഉന്മൂലനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ കുറ്റകൃത്യങ്ങളാണെന്ന വാദം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ശരിവെക്കുകയാണ്. കുറ്റം തെളിഞ്ഞാൽ ബന്ധപ്പെട്ടവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര സമൂഹത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് എത്രമാത്രമാണ് ശിക്ഷ സാധ്യത എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അന്വേഷണം. എന്നാൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നടപടിയെ ഇസ്രായേൽ വിമർശിച്ചിട്ടുണ്ട്. അന്വേഷണം നീതീകരിക്കാനാവില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം ശക്തവും ഉചിതവുമായ നടപടിയാണ് നടക്കുന്നതെന്ന് ഫലസ്തീൻ നേതാക്കൾ ഇതിനെ അംഗീകരിച്ചിട്ടുമുണ്ട്. ഏതായിരുന്നാലും അന്വേഷണത്തിൻ്റെ അവസാന ഫലം എന്താവുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എങ്കിലും ഇസ്രായേൽ നടത്തുന്നത് യുദ്ധക്കുറ്റമാണ് എന്ന് അന്താരാഷ്ട്ര സമൂഹം സമ്മതിക്കുന്നു എന്നിടത്ത് ആണ് ലോകം ഈ കാര്യം വീക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ തുടക്കത്തിൽ അമേരിക്കക്ക് പിന്തുണ നൽകിയിരുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ പിന്നിലേക്ക് പോയതും ഈ മനുഷ്യക്കുരുതി, വംശഹത്യ തികച്ചും നിയമവിരുദ്ധമായ ക്രിമിനൽ കുറ്റമാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. എന്നാലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അന്വേഷണവും നടപടിയും എത്രത്തോളം എന്ന് കണ്ടു തന്നെ അറിയണം. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.